യുവതിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും ഒരു കേസ് വന്നിരിക്കുന്നു. തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ജയസൂര്യ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് തിരുവനന്തപുരം സ്വദേശിയായ നടി പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. കരമന പോലീസ് സ്റ്റേഷനിലാണ് യുവതി പരാതി നൽകിയത്. കുറ്റകൃത്യം നടന്നത് തൊടുപുഴയിൽ ആയതിനാൽ ആ പരാതി ഇപ്പോൾ തൊടുപുഴ പോലീസിന് കൈമാറിയിട്ടുണ്ട്. സിനിമാ മേഖലയിലെ ലൈംഗിക പരാതികൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക സംഘത്തിലെ I P S ഉദ്യോഗസ്ഥ ഐശ്വര്യ ഡോഗ്രയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ഈ കേസ് ഇനി അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ജയസൂര്യ കടന്നു പിടിച്ചതായി ആരോപിച്ച് മറ്റൊരു നടിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സിനിമയുടെ ഒരു ഭാഗം ചിത്രീകരിച്ചത് സെക്രട്ടേറിയറ്റിലായിരുന്നു. ഇവിടെ നടന്ന ഷൂട്ടിങ്ങിനിടെ നടൻ ജയസൂര്യ മോശമായി പെരുമാറിയെന്നാണ് നടിയുടെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. Thiruvananthapuram cantonment police I P C മുന്നൂറ്റമ്പത്തിനാല്, മുന്നൂറ്റമ്പത്തിനാല് എ, അഞ്ഞൂറ്റി ഒമ്പത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അവമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിട്ടുള്ളത്. ഈ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരുടെയും മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തും. പരാതി നൽകിയതിന് പിന്നാലെ നടിയുടെ ആലുവയിലെ വീട്ടിലെത്തി പ്രത്യേക അന്വേഷണ സംഘം ചൊവ്വാഴ്ച മൊഴിയെടുത്തിരുന്നു. ജയസൂര്യക്കെതിരായ ഈ പീഡന കേസിൽ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോന്റെ മൊഴിയും പോലീസ് എടുക്കുന്നുണ്ട്. അതേസമയം തനിക്കെതിരെ കൂടുതൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യത്തിൽ അറസ്റ്റ് ഭയന്ന് ന്യൂയോർക്കിലുള്ള നടൻ ജയസൂര്യ ഉടനെ കേരളത്തിലേക്ക് എത്തില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ജയസൂര്യയുടെ വളരെ അടുത്ത സുഹൃത്തുക്കൾ ചില മാധ്യമങ്ങളോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതിനാൽ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ ഏറെയാണെന്ന് അഭിഭാഷകർ ജയസൂര്യയെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ജയസൂര്യ. ഹൈക്കോടതിയുടെ തീരുമാനം ഉണ്ടാകുന്നവരെ ജയസൂര്യ വിദേശത്ത് തുടരും എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി എന്ത് തീരുമാനം എടുക്കുന്നു എന്നത് അനുസരിച്ചായിരിക്കും ജയസൂര്യ ന്യൂയോർക്കിൽ നിന്നും ഫ്ലൈറ്റ് കയറുന്നത്. ന്യൂയോർക്കിൽ നിന്നും താരം എത്തുന്നത് ദുബായിൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ അവിടെ തന്നെ തുടരാനാണ് സാധ്യതയെന്നും പറയുന്നു. ദുബായിലെ ഗോൾഡൻ വിസ ഹോൾഡർ കൂടിയാണ് ജയസൂര്യ. നിലവിൽ കടമറ്റത്ത് കത്തനാർ എന്ന വലിയ പ്രൊജക്റ്റിലാണ് ജയസൂര്യ അഭിനയിക്കുന്നത്.